കുറച്ച് നാളുകളായിട്ട് വരുന്ന ഒരു റിക്വസ്റ്റാണ് ഇന്ത്യയിലെ ബെസ്റ്റ് ക്യാഷ് ബാക്ക് കാർഡുകളെ പറ്റിയൊരു വീഡിയോ ചെയ്യാനായിട്ട്. സോ ഇന്നത്തെ വീഡിയോയിലൂടെ ഇന്ത്യയിൽ നമുക്കിപ്പോൾ എടുക്കുവാൻ സാധിക്കുന്ന ബെസ്റ്റ് ക്യാഷ് ബാക്ക് ക്രെഡിറ്റ് കാർഡുകൾ പരിചയപ്പെടാം. ഇത് എനിക്ക് നോക്കിയതിൽ ബെസ്റ്റായിട്ട് തോന്നിയ കുറച്ച് കാർഡ് വേരിയൻറ്റുകളാണ്. ഞാൻ ഇതിൽ ഏതെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന കാർഡുകളുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കൂടി കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്കത് ഉപകാരപ്രദമാകും. അതുപോലെ തന്നെ ആദ്യം പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ജസ്റ്റ് ഇൻഫർമേഷണൽ പർപ്പസിനായിട്ട് ചെയ്യുന്നൊരു വീഡിയോ മാത്രമാണ്. ഇപ്പോൾ ക്യാഷ് ബാക്ക് കാർഡ് എടുക്കാൻ പോകുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഒരു കമ്പാരിസന് വേണ്ടിയൊക്കെ കൺസിഡർ ചെയ്യാവുന്ന ഒരു എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി ചെയ്യുന്നൊരു വീഡിയോ മാത്രമാണ്, അല്ല അതൊരു റെക്കമെൻഡേഷൻ വീഡിയോ കാര്യങ്ങളോ ഒന്നുമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പല വീഡിയോകളിലും പറയുന്നത് പോലെ തന്നെ ക്രെഡിറ്റ് കാർഡുകൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് അല്ല. അത് ഉപയോഗിക്കാൻ അറിയാത്തൊരു വ്യക്തി പോയിട്ടില്ലെങ്കിൽ ഓവർ സ്പെൻഡിങ് ഹാബിറ്റ് ഉള്ള ഒരു വ്യക്തി പോയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഡെറ്റ് ട്രാപ്പിൽ പോയി പെടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. So use it carefully. അതുപോലെ തന്നെ ഈ ക്രെഡിറ്റ് കാർഡുകൾ എങ്ങനെയാണ് നമ്മളെ ഡെറ്റ് ട്രാപ്പിൽ കൊണ്ടുപോയി പെടുന്നത് എന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാൻ പറ്റിയ ആദ്യത്തെ ഒരു ക്യാഷ് ബാക്ക് വേരിയന്റ് കാർഡാണ് SBI കാർഡ്സിന്റെ ക്യാഷ് ബാക്ക് കാർഡ് എന്ന് പറയുന്നത്. അതിന്റെ പേര് തന്നെ ക്യാഷ് ബാക്ക് കാർഡ് എന്നാണ്. നമുക്ക് ഓൺലൈൻ സ്പെൻഡിങ്ങിന് 5% ക്യാഷ് ബാക്ക് ആണ് ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നത്. അതുപോലെ തന്നെ മറ്റു എല്ലാ സ്പെൻഡിങ്ങും ഓഫ്ലൈൻ സ്പെൻഡിങ് ഉൾപ്പെടെയുള്ള മറ്റു സ്പെൻഡിങ്ങുകൾക്ക് നമുക്ക് 1% ക്യാഷ് ബാക്കുമാണ് ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നത്. മുൻപ് നമുക്ക് അൺലിമിറ്റഡ് ക്യാഷ് ബാക്കും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു. ഇപ്പോൾ നിലവിൽ നമുക്ക് ഒരു ബില്ലിംഗ് സൈക്കിളിൽ മാക്സിമം 5000 രൂപ വരെയാണ് ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കുക. പിന്നെ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടാത്ത കുറച്ച് കാറ്റഗറികളുണ്ട്. അതിപ്പോൾ എല്ലാ കാർഡുകൾക്കുമുണ്ട്. നമുക്ക് ഫ്യൂവൽ സ്പെൻഡ്, അതുപോലെ തന്നെ wallet loading, insurance payment, rent payment എന്നിങ്ങനെ ഈ കാണുന്ന കുറച്ച് കാറ്റഗറിയിൽ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുകയില്ല. മറ്റു നമുക്ക് എല്ലാ സ്പെൻഡിങ്ങിനും നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടും. മിനിമം എന്തായാലും 1% ക്യാഷ് ബാക്ക് ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ജോയിനിങ് ഫീസ് വരുന്നത് 999 രൂപ പ്ലസ് GST ആണ്. അതുപോലെ തന്നെ ആനുവൽ ഫീസും 999 പ്ലസ് GST ആണ്. നമുക്കിത് വേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. നമ്മൾ ആനുവലി ഈ ഒരു കാർഡ് ഉപയോഗിച്ച് 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ആനുവൽ ഫീസ് നമുക്ക് വേവ് ചെയ്ത് കിട്ടും. നമുക്ക് കിട്ടുന്ന ക്യാഷ് ബാക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ കാർഡ് അക്കൗണ്ടിലേക്കായിരിക്കും ക്രെഡിറ്റ് ചെയ്ത് കിട്ടുന്നത്. നമ്മളുടെ ഈ ഒരു ബില്ലിംഗ് സൈക്കിളിൽ കിട്ടുന്ന ക്യാഷ് ബാക്ക് തൊട്ടടുത്ത ബില്ലിംഗ് സൈക്കിളിലെ സ്റ്റേറ്റ്മെന്റ് വന്ന് 2 ദിവസത്തിനുള്ളിലായിരിക്കും നമ്മുടെ കാർഡ് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടുക. സോ ഓൺലൈനിൽ കൂടുതലായിട്ട് സ്പെൻഡ് ചെയ്യുന്ന ഒരു വ്യക്തികളാണെങ്കിൽ നമുക്ക് ഒരു ഇന്ന പ്ലാറ്റ്ഫോം എന്ന രീതിയിലല്ലാതെ നമുക്ക് പൊതുവെ എല്ലായിടത്തും 5% ക്യാഷ് ബാക്ക് നേടുവാൻ ഈ ഒരു കാർഡ് സഹായിക്കും. പിന്നെ നമുക്ക് ഓഫ്ലൈൻ സ്പെൻഡിങ് ആണെങ്കിലും 1% എന്നുള്ളൊരു ഡീസൻറ്റ് ക്യാഷ് ബാക്കും ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. പിന്നെ കൺസിഡർ ചെയ്യാൻ പറ്റിയ മറ്റൊരു കാർഡാണ് ആക്സിസ് ബാങ്കിൻ്റെ ace card. ഈ ഒരു കാർഡിൻ്റെ ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആൻഡ്രോയിഡ് വെർഷൻ ഗൂഗിൾ പേ വഴി ബിൽ പേയ്മെൻറ്റുകൾ ചെയ്യുമ്പോൾ നമുക്ക് 5% ക്യാഷ് ബാക്ക് കിട്ടും. പിന്നെ സ്വിഗ്ഗി, സൊമാറ്റോ, ഓല പ്ലാറ്റ്ഫോമുകളിൽ നമുക്ക് 4% ക്യാഷ് ബാക്കും കിട്ടും. ഇതിൻ്റെ രണ്ടിനും കൂടി നമുക്കൊരു ക്യാപ്പ് വരുന്നത് ഒരു ബില്ലിംഗ് സൈക്കിളിൽ മാക്സിമം 500 രൂപ വരെയാണ് നമുക്ക് ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കുക.
മറ്റു ഓൺലൈൻ അതുപോലെ തന്നെ ഓഫ്ലൈൻ ട്രാൻസാക്ഷനുകൾക്ക് നമുക്ക് 1.5% ക്യാഷ് ബാക്കും ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നുണ്ട്. ഈ ഒരു 1.5% ക്യാഷ് ബാക്കിന് പ്രത്യേകിച്ച് ക്യാപ്പോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നമുക്ക് അൺലിമിറ്റഡ് ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. പിന്നെ മറ്റു കാർഡുകളിലൊക്കെ ഉള്ളതുപോലെ നമുക്ക് wallet loading, insurance payment, rent payment, fuel payment എന്നിങ്ങനെ ഈ കാണുന്ന സെറ്റ് ഓഫ് ട്രാൻസാക്ഷൻ ആണെങ്കിൽ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുകയില്ല. ഈ ഒരു കാർഡിൽ എക്സ്ട്രാ ആയിട്ട് കോംപ്ലിമെന്ററി ആയിട്ട് ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. സെലക്ടഡ് ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ചുകൾ നമുക്ക് വർഷത്തിൽ 4 തവണ നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഈ ഒരു കാർഡിലും നമുക്ക് കിട്ടുന്ന ക്യാഷ് ബാക്ക് ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ കാർഡ് അക്കൗണ്ടിലേക്കായിരിക്കും ക്രെഡിറ്റ് ചെയ്ത് കിട്ടുന്നത്. ഒരു ബില്ലിംഗ് സൈക്കിളിൽ നമുക്ക് കിട്ടുന്ന ക്യാഷ് ബാക്ക് തൊട്ടടുത്ത ബില്ലിംഗ് സൈക്കിളിലെ സ്റ്റേറ്റ്മെന്റ് വരുന്നതിന് കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. പിന്നെ ഇതിന് ജോയിനിങ് ഫീസ് വരുന്നത് 499 രൂപ പ്ലസ് GST ആണ്. അതുപോലെ തന്നെ ആനുവൽ ഫീസും 499 രൂപ പ്ലസ് GST ആണ്. നിലവിൽ സെലക്ടഡ് ചാനൽസ് വഴി അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ജോയിനിങ് ഫീസ് നമുക്ക് ഒഴിവാക്കി തരുന്നുണ്ട്. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിലവിൽ അപ്ലൈ ചെയ്യുമ്പോൾ ജോയിനിങ് ഫീസ് എടുക്കുന്നില്ല. അതുപോലെ തന്നെ ആനുവൽ ഫീസ് നമുക്ക് വേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. ആനുവലി 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആനുവൽ ഫീസ് വേവ് ചെയ്ത് കിട്ടും. പിന്നെ കൺസിഡർ ചെയ്യാവുന്ന മറ്റൊരു ക്യാഷ് ബാക്ക് കാർഡാണ് Amazon Pay ICICI Bank credit card. ഈ ഒരു കാർഡിന്റെ മെയിൻ ഹൈലൈറ്റ് ഇതിന് പ്രത്യേകിച്ച് ജോയിനിങ് ഫീസില്ല, അതുപോലെ തന്നെ ആനുവൽ ഫീസില്ല, ലൈഫ് ടൈം ഫ്രീ ആണ്. ഇതിന്റെ ബെനിഫിറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ ആമസോൺ പ്രൈം മെമ്പർ ആണെങ്കിൽ നമുക്ക് ആമസോൺ വഴിയുള്ള ഷോപ്പിങ്ങുകൾക്കൊക്കെ നമുക്ക് 5% ക്യാഷ് ബാക്ക് കിട്ടുന്നുണ്ട്. നോൺ പ്രൈം മെമ്പർ ആണെങ്കിൽ 3% ബെനിഫിറ്റും കിട്ടും. പിന്നെ ആമസോൺ പേ വഴിയുള്ള അവരുടെ പാർട്ണർ മർച്ചന്റ് ട്രാൻസാക്ഷനുകൾക്ക് നമുക്ക് 2% ക്യാഷ് ബാക്കും ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നുണ്ട്. ആമസോൺ വഴി നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റും ഹോട്ടൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ റീചാർജ് ആൻഡ് ബിൽ പേയ്മെന്റുകളൊക്കെ ചെയ്യുമ്പോൾ ഈ രീതിയിൽ നമുക്ക് 2% ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. മറ്റു എലിജിബിൾ ട്രാൻസാക്ഷനുകൾക്ക് ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും നമുക്ക് 1% ക്യാഷ് ബാക്കും ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ കിട്ടുന്ന ക്യാഷ് ബാക്കുകൾക്ക് ഒന്നും തന്നെ നമുക്ക് ക്യാപ്പ് വരുന്നില്ല, അൺലിമിറ്റഡ് ക്യാഷ് ബാക്കാണ് ഓഫർ ചെയ്യുന്നത്. പിന്നെ മറ്റു കാർഡുകളിലുള്ളതുപോലെ തന്നെ ക്യാഷ് ബാക്ക് കിട്ടാത്ത കാറ്റഗറികൾ വരുന്നുണ്ട്. Fuel, rent payment, government related transaction, educational payment എന്നിങ്ങനെ ഈ കാണുന്ന സെറ്റ് ഓഫ് ട്രാൻസാക്ഷനുകൾക്ക് നമുക്ക് ഈ ഒരു കാർഡ് ക്യാഷ് ബാക്ക് ഓഫർ ചെയ്യുന്നില്ല. നമുക്ക് കിട്ടുന്ന ക്യാഷ് ബാക്ക് മുൻപ് പറഞ്ഞ കാർഡുകളിലെ പോലെ ഡയറക്റ്റ് ആയിട്ട് ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടിലേക്കല്ല ക്രെഡിറ്റ് ചെയ്ത് കിട്ടുന്നത്. Amazon Pay ICICI Bank credit card ആണെങ്കിൽ നമുക്ക് കിട്ടുന്ന ക്യാഷ് ബാക്ക് ഡയറക്റ്റ് ആയിട്ട് നമ്മളുടെ ആമസോൺ പേ വാലറ്റിലേക്കായിരിക്കും ക്രെഡിറ്റ് ചെയ്ത് കിട്ടുന്നത്. വാലറ്റിലെ തന്നെ മറ്റൊരു സെക്ഷനായ ഗിഫ്റ്റ് കാർഡ് ബാലൻസിലേക്കായിരിക്കും നമുക്ക് കിട്ടുന്ന ക്യാഷ് ബാക്ക് വരുന്നത്. നമുക്ക് ഈ ഒരു കിട്ടുന്ന ക്യാഷ് ബാക്ക് ആമസോൺ വഴി ഷോപ്പ് ചെയ്യാനും അതുപോലെ തന്നെ ആമസോൺ പേ അക്സെപ്റ്റ് ചെയ്യുന്ന ഇടങ്ങളിലും മാത്രമേ നമുക്ക് യൂസ് ചെയ്യാനായി സാധിക്കൂ. പിന്നെ കൺസിഡർ ചെയ്യാൻ സാധിക്കുന്ന മറ്റൊരു ക്യാഷ് ബാക്ക് വേരിയന്റ് കാർഡാണ് Flipkart Axis Bank credit card. ഈ ഒരു കാർഡിന്റെ ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ നിലവിൽ welcome benefit ആയിട്ട് നമുക്കൊരു 600 രൂപ വർത്തായിട്ടുള്ള ആക്ടിവേഷൻ ബെനിഫിറ്റ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഫ്ലിപ്കാർട്ടിലും അതുപോലെ തന്നെ ക്ലിയർ ട്രിപ്പിലും ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ 5% ക്യാഷ് ബാക്ക് ലഭിക്കും. പിന്നെ ഊബർ, അതുപോലെ തന്നെ സ്വിഗ്ഗി, PVR, കട്ട്ഫിറ്റ് പോലുള്ള ഇവരുടെ പ്രിഫേർഡ് മർച്ചൻസിൽ നമ്മൾ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുമ്പോൾ 4% ക്യാഷ് ബാക്ക്. മറ്റു എലിജിബിൾ ആയിട്ടുള്ള ഓൺലൈൻ അതുപോലെ തന്നെ ഓഫ്ലൈൻ ട്രാൻസാക്ഷനുകളിൽ നമുക്ക് 1% ക്യാഷ് ബാക്കും ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നു. നമുക്കിങ്ങനെ കിട്ടുന്ന ക്യാഷ് ബാക്കിന് പ്രത്യേകിച്ച് ക്യാപ്പോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല, അൺലിമിറ്റഡ് ക്യാഷ് ബാക്ക് ആണ്.
ഇങ്ങനെ കിട്ടുന്ന ക്യാഷ് ബാക്ക് ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടിലേക്കായിരിക്കും ക്രെഡിറ്റ് ചെയ്ത് കിട്ടുന്നത്. ഈ ഒരു കാർഡിൽ കോംപ്ലിമെന്ററി ആയിട്ട് ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. സെലക്ടഡ് ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ചുകൾ വർഷത്തിൽ 4 തവണ നമുക്ക് സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാം. കണ്ടീഷൻ വരുന്ന തൊട്ട് മുമ്പത്തെ ക്വാർട്ടറിൽ നമ്മൾ നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് മിനിമം 50,000 രൂപ സ്പെൻഡ് ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ലോഞ്ച് ആക്സസ് ഫെസിലിറ്റി കിട്ടുകയുള്ളൂ. പിന്നെ നമുക്ക് fuel payment, rent payment, government related transaction, wallet loading എന്നിങ്ങനെ ഈ കാണുന്ന സെറ്റ് ഓഫ് ട്രാൻസാക്ഷനുകൾക്ക് നമുക്ക് ക്യാഷ് ബാക്ക് ലഭിക്കുകയില്ല. പിന്നെ ഇതിന്റെ ജോയിനിങ് ഫീസും ആനുവൽ ഫീസും വരുന്നത് 499 രൂപ പ്ലസ് GST ആണ്. ജോയിനിങ് ഫീസിന് ഇക്വലന്റ് ആയിട്ടുള്ള welcome benefit നമുക്ക് കാർഡിൽ കിട്ടുന്നുണ്ട്. ആനുവൽ ഫീസ് വേവ് ചെയ്യാനുള്ള ഓപ്ഷനും ലഭ്യമാണ്. ആനുവൽ ഫീസ് വേവ് ചെയ്ത് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ആനുവലി മിനിമം 3.5 ലക്ഷം രൂപയെങ്കിലും സ്പെൻഡ് ചെയ്യണം. പിന്നെ ക്യാഷ് ബാക്കിന് വേണ്ടി കൺസിഡർ ചെയ്യാവുന്ന മറ്റൊരു ക്രെഡിറ്റ് കാർഡ് വേരിയന്റ് ആണ് Swiggy HDFC bank credit card. ഇത് സ്വിഗ്ഗി വഴി കൂടുതലായിട്ട് ഫുഡ് ഓർഡർ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ഇല്ലെങ്കിൽ സ്വിഗ്ഗിയുടെ മറ്റു സർവീസുകൾ യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ക്യാഷ് ബാക്ക് ഏൺ ചെയ്യാനായിട്ട് ഈ ഒരു കാർഡ് സഹായിക്കും. സ്വിഗ്ഗി വഴിയുള്ള ഫുഡ് ഓർഡർ, അതുപോലെ തന്നെ സ്വിഗ്ഗിയിലെ ഇൻസ്റ്റാമാർട്ട്, ഡൈൻ ഔട്ട്, ജെനി പോലുള്ള അവരുടെ സർവീസുകൾ യൂസ് ചെയ്യുമ്പോൾ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് 10% ക്യാഷ് ബാക്ക് ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നുണ്ട്. അപ് ടു ഒരു മാസം 1500 രൂപ വരെ ഈ ഒരു കാർഡിലൂടെ ക്യാഷ് ബാക്ക് നേടാം. പിന്നെ മറ്റു ഓൺലൈൻ സ്പെൻഡിങ്ങുകൾക്ക് നമുക്ക് 5% ക്യാഷ് ബാക്കും ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നുണ്ട്. സോ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മിന്ത്ര പോലുള്ള എലിജിബിൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 5% ക്യാഷ് ബാക്ക് നേടാം. അതിനും ക്യാപ്പ് വരുന്നുണ്ട്. ഒരു ബില്ലിംഗ് സൈക്കിളിൽ മാക്സിമം 1500 രൂപ വരെ ക്യാഷ് ബാക്ക് നേടാം. മറ്റു ഓൺലൈൻ അതുപോലെ തന്നെ ഓഫ്ലൈൻ ട്രാൻസാക്ഷനുകൾക്ക് നമുക്ക് 1% ക്യാഷ് ബാക്കും ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ക്യാപ്പ് വരുന്നത് ഒരു ബില്ലിംഗ് സൈക്കിളിൽ മാക്സിമം 500 രൂപ വരെ ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കും. പിന്നെ fuel payment, wallet loading, government related transaction എന്നിങ്ങനെ ഈ കാണുന്ന സെറ്റ് ഓഫ് ട്രാൻസാക്ഷനുകൾക്ക് നമുക്ക് ഈ ഒരു കാർഡിൽ ക്യാഷ് ബാക്ക് കിട്ടുകയില്ല. നമുക്ക് കിട്ടുന്ന ക്യാഷ് ബാക്ക് മുൻപ് നമുക്ക് സ്വിഗ്ഗി മണി വാലറ്റിലേക്കായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ നിലവിൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് മറ്റു കാർഡുകളിലെ പോലെ തന്നെ നമ്മളുടെ കാർഡ് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. ഈ ഒരു കാർഡിന്റെ ജോയിനിങ് ഫീസും അതുപോലെ തന്നെ ആനുവൽ ഫീസും വരുന്നത് 500 രൂപ പ്ലസ് GST ആണ്. ആനുവൽ ഫീസ് വേവ് ചെയ്ത് കിട്ടാനായിട്ട് ഇയർലി നമ്മൾ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് മിനിമം 2 ലക്ഷം രൂപയെങ്കിലും സ്പെൻഡ് ചെയ്യണം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. പിന്നെ കൺസിഡർ ചെയ്യാവുന്ന മറ്റൊരു കാർഡ് വേരിയന്റ് ആണ് HDFC ബാങ്കിന്റെ മില്ലേനിയ കാർഡ് വേരിയന്റ്. ഇത് ആക്ച്വലി റിവാർഡ് പോയിന്റ് ബേസ്ഡ് കാർഡാണ്. പക്ഷേ നമുക്ക് ഒരു ക്യാഷ് ബാക്ക് കാർഡ് എന്ന രീതിയിൽ കൺസിഡർ ചെയ്യാം. മോശമല്ലാത്ത ബെനിഫിറ്റ് ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നുണ്ട്. ആമസോൺ, അതുപോലെ തന്നെ book my show, Cutfit, Flipkart, Myntra, Sony Liv, അതുപോലെ തന്നെ സ്വിഗ്ഗി, ടാറ്റ ക്ലിക്ക്, ഊബർ, സൊമാറ്റോ എന്നീ പ്ലാറ്റ്ഫോമുകളിൽ നമുക്ക് 5% ക്യാഷ് ബാക്ക് ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നുണ്ട്. നമുക്ക് മാക്സിമം ഒരു ബില്ലിംഗ് സൈക്കിളിൽ 1000 രൂപ വരെ ഈ രീതിയിൽ ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കും. മറ്റു spending except fuel, EMI transaction, wallet loading, rent എന്നിങ്ങനെയുള്ള കുറച്ച് കാറ്റഗറികൾ ഒഴികെ എലിജിബിൾ കാറ്റഗറികളാണെങ്കിൽ നമുക്ക് 1% ക്യാഷ് ബാക്ക് നമുക്ക് നേടുവാനായിട്ട് സാധിക്കും. അതിന് ക്യാപ്പ് വരുന്നത് ഒരു ബില്ലിംഗ് സൈക്കിളിൽ മാക്സിമം 1000 രൂപ വരെ ക്യാഷ് ബാക്ക് നേടാം. റിവാർഡ് പോയിന്റിന്റെ വാല്യൂ എന്ന് പറയുന്നത് ഒരു റിവാർഡ് പോയിന്റ് എന്ന് പറയുന്നത് 1 രൂപയാണ്. നമുക്ക് ഈ കിട്ടുന്ന റിവാർഡ് പോയിന്റ് ഡയറക്റ്റ് ആയിട്ട് നമ്മളെ സ്റ്റേറ്റ്മെന്റ് ബാലൻസിന് എഗനിസ്റ്റ് ആയിട്ട് നമുക്ക് റിഡീം ചെയ്യാം.
ഒരു പോയിന്റിന് 1 രൂപ വെച്ച് കിട്ടുകയും ചെയ്യും. മറ്റു കാർഡുകളിലെ പോലെ തന്നെ നമുക്ക് നമ്മളുടെ സ്റ്റേറ്റ്മെന്റ് ബാലൻസിനെ അഗെയിൻസ്റ്റ് ആയിട്ട് റിഡീം ചെയ്യാം. ഓട്ടോമാറ്റിക് വരില്ല, നമ്മൾ റിഡീം ചെയ്യണം. പിന്നെ നമുക്ക് കിട്ടുന്ന reward point flight ticket book ചെയ്യാനും അതുപോലെ തന്നെ ഹോട്ടൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാനൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ റിവാർഡ് പോയിന്റിന്റെ വാല്യൂ നമുക്ക് 30 പൈസ മാത്രമേ കിട്ടുകയുള്ളൂ. ഇതിന് ജോയിനിങ് ഫീസും അതുപോലെ തന്നെ ആനുവൽ ഫീസും വരുന്നത് 1000 രൂപ പ്ലസ് GST ആണ്. പക്ഷേ ആനുവലി നമ്മൾ മിനിമം 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആനുവൽ ഫീസ് ഒഴിവാക്കി കിട്ടും. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. പിന്നെ കൺസിഡർ ചെയ്യാവുന്ന മറ്റൊരു കാർഡ് വേരിയന്റാണ് മിന്ത്ര കൊട്ടക് ക്രെഡിറ്റ് കാർഡ്. ഇതിന്റെ ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ സ്വിഗ്ഗി, അതുപോലെ തന്നെ ഇൻസ്റ്റാമാർട്ട്, പിന്നെ PVR, clear trip, urban company എന്നീ പ്ലാറ്റ്ഫോമുകളിൽ നമുക്ക് 5% ക്യാഷ് ബാക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. നമുക്ക് ഒരു ബില്ലിംഗ് സൈക്കിളിൽ മാക്സിമം 1000 രൂപ വരെ ഈ രീതിയിൽ ക്യാഷ് ബാക്ക് നേടാം. പിന്നെ മറ്റു പ്ലാറ്റ്ഫോമുകളിൽ നമുക്ക് 1.25% ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും, ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും. അതിന് ക്യാപ്പ് വരുന്നില്ല, നമുക്ക് അൺലിമിറ്റഡ് ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. പിന്നെ മിന്ത്രയിൽ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് പേയ്മെന്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ട് ആയിട്ട് ഒരു 7.5% ഡിസ്കൗണ്ട് കിട്ടും. അതിനൊരു ക്യാപ്പ് വരുന്നത് പെർ ട്രാൻസാക്ഷനിൽ ഈ രീതിയിൽ 750 രൂപ വരെയാണ് നമുക്ക് ഡിസ്കൗണ്ട് നേടാനായിട്ട് കഴിയുക. പിന്നെ മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് വരുന്നുണ്ട്. ക്വാർട്ടർലി 50,000 രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 250 രൂപയുടെ മൂവി ടിക്കറ്റ് വൗച്ചറും കാര്യങ്ങളൊക്കെ കിട്ടും. ഇതിന്റെ ജോയിനിങ് ഫീസും ആനുവൽ ഫീസും വരുന്നത് 500 രൂപ പ്ലസ് GST ആണ്. പക്ഷേ ആനുവലി 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആനുവൽ ഫീസ് വേവ് ചെയ്ത് കിട്ടും. പിന്നെ ഒരു കാർഡിൽ കോംപ്ലിമെന്ററി ആയിട്ട് ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. സെലക്ട് ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ചുകൾ നമുക്ക് ക്വാർട്ടർലി ഒരു തവണ സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാം. പിന്നെ മറ്റു കാർഡുകളിലുള്ളതുപോലെ തന്നെ wallet loading, rent payment, government related transaction എന്നിങ്ങനെ ഈ കാണുന്ന സെറ്റ് ഓഫ് ട്രാൻസാക്ഷനുകൾക്ക് നമുക്ക് ക്യാഷ് ബാക്ക് ലഭിക്കുകയില്ല. പിന്നെ കൺസിഡർ ചെയ്യാവുന്ന മറ്റൊരു കാർഡ് വേരിയന്റ് ആണ് Airtel Axis Bank credit card. ഇതിന്റെ ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ എയർടെൽ thanks app വഴി എയർടെൽ മൊബൈൽ റീചാർജ്, അതുപോലെ തന്നെ ബ്രോഡ്ബാൻഡ് ബില്ല്, എയർടെലിന്റെ വൈഫൈ റീചാർജ്, എയർടെലിന്റെ DTH recharge എന്നിങ്ങനെയുള്ള എയർടെൽ പ്രൊഡക്ട്സുകൾക്ക് ബിൽ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 25% ക്യാഷ് ബാക്ക് ആണ് ഓഫർ ചെയ്യുന്നത്. ഒരു ബില്ലിംഗ് സൈക്കിളിൽ മാക്സിമം 300 രൂപ വരെ ഈ രീതിയിൽ ക്യാഷ് ബാക്ക് നേടാം. പിന്നെ എയർടെൽ thanks app വഴി നമ്മൾ ഇലക്ട്രിസിറ്റി ബില്ല് പോലുള്ള യൂട്ടിലിറ്റി ബിൽ പേയ്മെന്റുകൾ ചെയ്യുമ്പോൾ നമുക്ക് 10% ക്യാഷ് ബാക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. ഒരു ബില്ലിംഗ് സൈക്കിളിൽ മാക്സിമം 300 രൂപ വരെ ക്യാഷ് ബാക്ക് നേടാം. പിന്നെ നമുക്ക് സ്വിഗ്ഗി, സൊമാറ്റോ, ബിഗ് ബാസ്ക്കറ്റിൽ നമുക്ക് 10% ക്യാഷ് ബാക്ക് ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നുണ്ട്. അപ് ടു ഒരു ബില്ലിംഗ് സൈക്കിളിൽ മാക്സിമം 500 രൂപ വരെ. മറ്റു എല്ലാ ഓൺലൈൻ അതുപോലെ തന്നെ ഓഫ്ലൈൻ എലിജിബിൾ ട്രാൻസാക്ഷനുകൾക്ക് നമുക്ക് 1% ക്യാഷ് ബാക്കും ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നുണ്ട്. അതിന് പ്രത്യേകിച്ച് ക്യാപ്പോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. പിന്നെ നമുക്ക് കോംപ്ലിമെന്ററി ആയിട്ട് സെലക്ട് ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ചുകൾ വർഷത്തിൽ 4 തവണ സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാം. കണ്ടീഷൻ വരുന്ന തൊട്ട് മുമ്പത്തെ ക്വാർട്ടറിൽ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് മിനിമം 50,000 രൂപയെങ്കിലും സ്പെൻഡ് ചെയ്തിരിക്കണം. ഈ ഒരു കാർഡിന്റെ ജോയിനിങ് ഫീസും അതുപോലെ തന്നെ ആനുവൽ ഫീസും വരുന്നത് 500 രൂപ പ്ലസ് GST ആണ്. നമുക്ക് ആനുവൽ ഫീസ് വേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. ആനുവലി 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്താൽ മതിയാകും. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിപ്പോൾ കൺസിഡർ ചെയ്യാൻ സാധിക്കുന്ന ഒരു ബെസ്റ്റ് ആയിട്ടുള്ള ക്യാഷ് ബാക്ക് വേരിയന്റ് കാർഡുകൾ. ഇതിൽ നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണെന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ലിസ്റ്റിൽ ആഡ് ചെയ്യാനായിട്ട് വിട്ടുപോയ ഏതെങ്കിലും കാർഡുകൾ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. നമ്മൾ അതിനെപ്പറ്റി ഡെഡിക്കേറ്റഡ് വീഡിയോ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.